സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad ഗ്രാമപഞ്ചായത്തിലെ പ്രീ പ്രൈമറി സ്കൂളുകൾക്ക് കളി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഊഞ്ഞാലുകളും മറ്റും ഉൾപ്പെടുന്ന കളി ഉപകരണങ്ങളാണ് നൽകിയത്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവയും വിതരണം നടത്തും. 18 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതിക്കായി ചെലവഴിച്ചത്.
18.5 ലക്ഷം രൂപ ഫണ്ട് നീക്കി വെച്ചിട്ടാണ് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും കളി ഉപകരണങ്ങൾ രണ്ട് ഊഞ്ഞാൽ, സ്ലൈഡ്, മറ്റ് മെറിഗോ, അഞ്ച് ഉപകരണങ്ങളാണ് മൊത്തം സ്കൂളുകളിൽ വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ ഇത് ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതിനും അപ്പുറം ഇനി ബാക്കി ബെഞ്ച്, ഡെസ്ക്, മറ്റ് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥരും സ്കൂൾ പിടിഎ ഭാരവാഹികളും സംബന്ധിച്ചു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.